ഹായ് ഓൾ, നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് OET കുറിച്ചുള്ളതാണ്. ഞാനെങ്ങനെ യുകെയിലെത്തി, അതാണ് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പം OET പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും യുകെയിലോട്ട് വരാൻ റെഡി ആയിട്ടിരിക്കുന്ന ആൾക്കാർക്കും, അല്ലെങ്കിൽ UK ആണെങ്കിലും അയർലൻഡ് ആണെങ്കിലും ഓസ്ട്രേലിയ ആണെങ്കിലും എവിടെയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിലും OET ഒക്കെ പഠിച്ച് റെഡി ആയിട്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒരു മോട്ടിവേഷൻ ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അവർക്ക് കുറച്ച് പേർക്കെങ്കിലും അത് യൂസ്ഫുൾ ആവുമെന്നും കരുതുന്നു. ആദ്യം ഞാൻ ഇംഗ്ലീഷ് ലാംഗ്വേജിനെ കുറിച്ച് ഒരു അവയർനെസ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നാളൊരു IELTSന് പോയിരുന്നു. പക്ഷെ എനിക്കത് എഴുതാൻ പറ്റത്തില്ല എന്ന് തോന്നിയത് കൊണ്ട് ഞാനത് സ്റ്റോപ്പ് ചെയ്തു. ഒരു 2-3 മാസം ഞാനങ്ങനെ പോയിരുന്നു. അതുകൊണ്ട് ഞാനത് സ്റ്റോപ്പ് ചെയ്തു. അതിനുശേഷമാണ് OET എന്ന് പറയുന്നത് കേൾക്കുന്നത്. അത് കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഞാനങ്ങനെ OET എന്ന് പറഞ്ഞ് കേട്ടത്. അപ്പോൾ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള കുറേ പേര് ജർമ്മനി, ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ അങ്ങനെയൊക്കെ ഇങ്ങനെ പരീക്ഷയൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചത് OETയെ കുറിച്ച്, OET എഴുതിയാൽ എന്താ, OET നിന്നെ കൊണ്ട് പറ്റും എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോഴും ഞാൻ കരുതിയിരുന്നില്ല എനിക്ക് OET എഴുതാൻ പറ്റുമെന്നോ ഇവിടേക്ക് വരാൻ പറ്റുമെന്നോ ഒന്നും ഞാൻ കരുതിയിരുന്നില്ല. എങ്ങനെയെങ്കിലും കുറച്ച് നാളും കൂടെ സൗദിയിൽ നിന്നിട്ട് നാട്ടിൽ തിരിച്ചു പോകണമെന്നുള്ള ആഗ്രഹമായിരുന്നു എനിക്ക്. എനിക്ക് കുറച്ച് അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട് OET പഠിക്കുന്ന രീതിയിൽ. അപ്പോൾ അതെല്ലാം ഒന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അതൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് എനിക്ക് പറഞ്ഞു തരാനും അതൊരു നേരെ രീതിയിൽ കൊണ്ടുപോകാനും ഒന്നും വലിയ ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും അവരവരുടേതായ രീതിയിൽ പല പല ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് പഠിച്ചു. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ സജസ്റ്റ് ചെയ്യുകയും അപ്പം ഞാൻ അതിനകത്ത് ജോയിൻ ചെയ്യുകയും ചെയ്തു. അപ്പം എനിക്ക് പറ്റിയ ആദ്യത്തെ അബദ്ധം എന്ന് പറയുന്നത്, ഞാനൊരു കുറേ കാലം അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ പറഞ്ഞു OET പഠിക്കണമെന്നെങ്കിൽ ഗ്രാമർ അറിഞ്ഞിരിക്കണം, അപ്പം നമുക്ക് കുറച്ച് നാൾ ഗ്രാമർ പഠിക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു. അപ്പം ഞാനത് ഗ്രാമർ പഠിച്ചുകൊണ്ട് കുറേ നാളിങ്ങനെ ഗ്രാമർ പഠിച്ചുകൊണ്ടിരുന്നു. അപ്പം ഗ്രാമർ ഇട്ട് തീരുന്നോ അതും ഇല്ല, OET ഇട്ട് എഴുതുന്നോ അതും ഇല്ല. അങ്ങനെ ഒരു വർഷത്തോളം അങ്ങനെ അങ്ങ് പോയി. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്യൂട്ടി കഴിയും, വീട്ടിൽ വരും, എന്നിട്ട് വീട്ടിൽ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കുറച്ച് ഗ്രാമറൊക്കെ നോക്കി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും പിന്നെ അടുത്ത ഡ്യൂട്ടിക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കേണ്ട സമയമാകും. അങ്ങനെ അങ്ങനെ പോയി. അങ്ങനെ അതിനുശേഷമാണ് എനിക്ക് മനസ്സിലാവുന്നത് ഇങ്ങനെ ഇത് ഗ്രാമർ തന്നെ പഠിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നത്, ഗ്രാമർ ഇട്ട് തീരുന്നില്ലല്ലോ. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എന്നാൽ OET എടുത്ത് തുടങ്ങാം, OET പഠിച്ചു തുടങ്ങാം. അങ്ങനെ ഒരു കുറച്ച് ആളുകളുടെ അടുത്തൊക്കെ ചോദിച്ചപ്പം പറഞ്ഞു എന്തായാലും പ്രിപ്പയർ ചെയ്ത് തുടങ്ങുമെന്ന് പറഞ്ഞു. അപ്പൊ അറിഞ്ഞിരിക്കേണ്ട ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കരുത്. ജസ്റ്റ് എല്ലാം നല്ല രീതിയിൽ ഡെഡിക്കേറ്റ് ചെയ്ത് പ്രിപ്പയർ ചെയ്യുക, എന്നിട്ട് ആദ്യത്തെ അറ്റംപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു പ്രാവശ്യം പരീക്ഷ ഹാളിൽ ചെന്നിരുന്ന് എഴുതി നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് എങ്ങനുണ്ട്, നമ്മൾ ഏതൊക്കെ സൈഡിലാണ് വീക്ക് എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഇൻ കേസ് ഒരു പ്രാവശ്യം ഫെയിൽ ആയാൽ തന്നെ കുറച്ചധികം ഗ്യാപ്പ് എടുക്കാതിരിക്കുക. ഒരു 3 മാസം കൊണ്ട് വീണ്ടും പ്രിപ്പയർ ചെയ്യുക, അല്ലെങ്കിൽ ഒരു 2 മാസം കൊണ്ട് വീണ്ടും പ്രിപ്പയർ ചെയ്യുക, നല്ല രീതിയിൽ ഡെഡിക്കേറ്റ് ചെയ്ത് പഠിക്കുക, എന്നിട്ട് അടുത്ത എക്സാം എഴുതുക.
പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫാമിലിയിൽ നിന്നൊരു സപ്പോർട്ട് അത് വളരെ അത്യാവശ്യമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞിരുന്നു, നീ എത്ര ഫെയിലായാലും എനിക്ക് കുഴപ്പമില്ല, ഇത് കിട്ടുന്നിടം വരെ നീ എഴുതണം എന്ന് ഞാൻ ആദ്യത്തെ പരീക്ഷ എഴുതുന്നതിന് മുമ്പേ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അതുകൊണ്ട് എനിക്ക് വലിയ ഇതായിട്ട് തോന്നിയില്ല. നമ്മൾ കിട്ടാതെ വരുമ്പം അല്ലെങ്കിൽ ചിലവർ നമ്മളെ കളിയാക്കാം, അല്ലെങ്കിൽ നമുക്ക് നിന്നെ കൊണ്ട് പറ്റുമോ എന്ന് ചോദിക്കുന്ന ആൾക്കാർ വരെ ഉണ്ട്. അപ്പം നമുക്ക് ഒരു ഡീമോട്ടിവേഷൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം അവരുടെ വാക്കുകളൊന്നും കേൾക്കാതെ നമ്മുടെ ഗോൾ എന്താണ് ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകണം. അപ്പം നമുക്ക് ഫാമിലിയുടെ ഒരു സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജോലി ചെയ്ത് നമ്മൾ പൈസ കൊടുത്ത് അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമില്ല. ഫിനാൻഷ്യലി വീക്കായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ജോലിയില്ലാത്ത ആൾക്കാർ ഇങ്ങനെ എഴുതാൻ വരുമ്പോഴത്തേക്കിനും ഒരു പ്രാവശ്യത്തേക്കും നല്ല പൈസ ആവുന്നുണ്ടായിരുന്നു. അപ്പം ഫാമിലിയുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. ഞാനൊരു ആവറേജ് സ്റ്റുഡൻറ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാംഗ്വേജിന് കുറച്ച് ഇഷ്യൂസൊക്കെ ഉള്ളവർ നന്നായിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് പഠിച്ചാൽ മാത്രമേ ആദ്യത്തെ അറ്റംപ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് അറ്റംപ്റ്റിൽ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം ആ ഒരു സ്ട്രോങ് ഡിറ്റർമിനേഷനോടുകൂടി എപ്പോഴും പഠിക്കുക. പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടൈം ടേബിൾ ഉണ്ടാക്കി തന്നെ പഠിക്കണം. കാരണം എല്ലാ ദിവസവും നമ്മളിത് പ്രാക്ടീസ് ചെയ്യണം. നമുക്കൊരു ഗ്യാപ്പ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളിൽ ഒരു ദിവസം പഠിച്ചു, 2-3 ദിവസം പഠിച്ചില്ല, അങ്ങനെ ഒരു രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്കിത് എഴുതിയെടുക്കാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പം റീഡിങ് തന്നെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എ പാർട്ടിന് ടൈം മാനേജ്മെന്റ് ആണ് വേണ്ടത്. അപ്പം നമ്മൾ എല്ലാ ദിവസവും നമ്മൾ നന്നായിട്ട് എ പാർട്ട് പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് റീഡിങ് കിട്ടത്തുള്ളൂ. അപ്പം അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ടെൻഷനും കാര്യങ്ങളും നമ്മളൊരു പാനിക് അവസ്ഥയിലായിരിക്കും അവിടെ ഇരിക്കുന്നത്. അപ്പം നല്ല രീതിയിലുള്ള കോൺസെൻട്രേഷൻ കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എ പാർട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. അപ്പം ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ടൈം ടേബിൾ ഉണ്ടാക്കുമായിരുന്നു. അപ്പം ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിസണിങ്ങിനും റീഡിങ്ങിനും റൈറ്റിങ്ങിനും സ്പീക്കിങ്ങിനും 4 പാർട്ടിലും ഞാൻ ടൈം ടേബിൾ ഉണ്ടാക്കുമായിരുന്നു. എ ബി സി എന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ട് എയിൽ എത്ര മാർക്ക് കിട്ടി, ബിയിൽ എത്ര മാർക്ക് കിട്ടി, സിയിൽ എത്ര മാർക്ക് കിട്ടി. പിന്നെ മനുഷ്യനാണ്, നമുക്ക് അസുഖങ്ങൾ വരാം, അല്ലെങ്കിൽ കുറേ കുറേ കാര്യങ്ങൾ നമുക്ക് അന്നേരം പ്രശ്നങ്ങളായിട്ട് വരും. അപ്പം എന്താ ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് എങ്ങനെങ്കിലും ഇപ്പം ഇൻ കേസ് 2 ദിവസം നമുക്ക് ഷോപ്പിങ്ങിന് പോയി അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമ്മളത് കംപ്ലീറ്റ് ചെയ്യുക. നമ്മൾ ആ ചെയ്യാതിരുന്ന ദിവസങ്ങളിലെ ഒരു ഹോംവർക്ക് പോലെ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാർത്ഥന, അതിപ്പോൾ പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ നല്ല രീതിയിൽ ഡിപ്രഷനിലോട്ട് പോകും. ഇപ്പം ആദ്യത്തെ അറ്റംപ്റ്റ് ഒക്കെ കിട്ടിയില്ല, രണ്ടാമത്തെ അറ്റംപ്റ്റും കിട്ടിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഡിപ്രഷനിലോട്ട് പോകും. ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ ഒരുപാട് പേര് എഴുതിയിട്ടുണ്ട്. അപ്പം അവരൊക്കെ കേൾക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെ അറിയായിരിക്കും അവർ കടന്നുപോയ അവസ്ഥകൾ എന്തൊക്കെയാണെന്ന്. അപ്പം നമുക്ക് പരീക്ഷാ ഹാളിൽ ചെല്ലുമ്പോഴാണെങ്കിലും നമുക്കൊരു സമാധാനവും ഒരു സന്തോഷവും ഒരു കോൺസെൻട്രേഷനും കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്രാർത്ഥന വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പം നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഡെഡിക്കേറ്റ് ചെയ്യുക, എഴുതുക. അതാണ് നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്ന, മെയിനായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത്.
പിന്നെ OET പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും OET ആണെന്നുണ്ടെങ്കിലും NCLEX ആണെന്നുണ്ടെങ്കിലും ഇങ്ങനെ പരീക്ഷ എഴുതുന്ന ആൾക്കാർക്ക് ഫുള്ള് ഇങ്ങോട്ട് വരാനൊക്കെ നോക്കിയിട്ട് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരു മോട്ടിവേഷൻ ആവുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് പറ്റിയിട്ടുള്ള അബദ്ധങ്ങൾ മറ്റുള്ളവർ ആവർത്തിക്കാതിരിക്കട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒരാൾക്കെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പം റീഡിങ്ങിന്റെ സി പാർട്ടാണെങ്കിലും ലിസണിങ്ങിന്റെ സി പാർട്ടാണെങ്കിലും നല്ല ടഫാണ്. അപ്പം അതിന്റെ കീ പോയിന്റ്സും കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കി നമ്മളെ ആൻസറിലോട്ട് എത്തിക്കാൻ കഴിവുള്ളവരുടെ അടുത്ത് തന്നെ പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ ഒരുപാട് പേര് പറയുന്നുണ്ട് UK-ലോട്ടൊന്നും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഷ്ടപ്പാടായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ എവിടെ നിന്നാലും കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. ഇപ്പം നാട്ടിലാണെന്നുണ്ടെങ്കിലും വേറെ ഏതെങ്കിലും കൺട്രിയിൽ പോയാലും അതിൻ്റെതായ പോസിറ്റീവ്സും ഉണ്ട്, നെഗറ്റീവ്സും ഉണ്ട്. അപ്പം സുഖമായിരിക്കും എന്ന് വിചാരിച്ച് ആരും എങ്ങോട്ടും പോകാതിരിക്കുക. എല്ലാവർക്കും അതിൻ്റെതായ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഉണ്ട്. അപ്പം കുറേ അധികം പോസിറ്റീവ്സും ഉണ്ട്, കുറേ അധികം നെഗറ്റീവ്സും ഉണ്ട്. അപ്പം അതെല്ലാം അക്സെപ്റ്റ് ചെയ്യാമെന്നുള്ള രീതിയിലായിരിക്കണം നമ്മൾ പ്രിപ്പയർ ചെയ്യുകയും പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുകയും നമ്മുടെ ഓരോ ചുവടും മുന്നോട്ട് വെക്കേണ്ടത്. OET കിട്ടിയതിന് ശേഷം നമുക്ക് CBT exam എഴുതണം. CBTക്ക് അതേപോലെ തന്നെ നല്ലൊരു ഡെഡിക്കേഷൻ കൊടുത്ത് നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ തിരഞ്ഞെടുത്ത് നമുക്ക് പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇവിടെ വന്നതിന് ശേഷമാണ് OSCE exam ഉള്ളത്. അത് നമുക്ക് നല്ല രീതിയിൽ പഠിച്ചെടുക്കാവുന്നതാണ്, ഒരു ഡെഡിക്കേഷനോടുകൂടി തന്നെ പഠിച്ചെടുക്കാവുന്നതാണ്. അപ്പം അവിടെ ആയിരുന്ന സമയത്ത് OET കിട്ടിയ സമയത്ത് എനിക്ക് ഏത് ഏജൻസി തിരഞ്ഞെടുക്കണം, ഏത് ഏജൻസിയാണ് നല്ലതെന്നുള്ള രീതിയിൽ നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പം ഒരുപാട് ഏജൻസിയിൽ വിളിച്ച് ഓരോരോ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷമാണ് ലാസ്റ്റ് ഒരു ഏജൻസി വഴി ഞാൻ വന്നത്. എൻ്റെ OET journey എന്ന് പറയുന്നത് അത്ര എളുപ്പമൊന്നും ആയിരുന്നില്ല. വളരെ ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് വളരെ ടെൻഷൻ അടിച്ച ദിവസങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. കാരണം OETയുടെ റിസൾട്ട് അറിയുന്ന സമയത്തൊക്കെ ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടുണ്ട്. അപ്പം അതിലൂടെ കടന്നു പോകുന്ന ഒരുപാട് കുട്ടികൾ കാണും. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഡിപ്രഷൻ ആവുന്ന സമയത്തൊക്കെ ചില ദിവസങ്ങളിൽ നമ്മൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് പഠിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമുക്കൊരു ബുദ്ധിമുട്ടും ഒരു ക്ഷീണവും ഒക്കെ വരുമ്പോഴത്തേക്കിനും ഞാൻ OETയുടെ തന്നെ മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന കുറേ ട്യൂട്ടേഴ്സ് യൂട്യൂബ് ചാനലൊക്കെ നടത്തുന്നുണ്ട്. അവരുടെയൊക്കെ കുറേ യൂട്യൂബ് ചാനലിൻ്റെ കുറേ മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ, മീൻസ് OETയുടെ ക്ലാസ്സൊക്കെ ഞാൻ കേൾക്കുമായിരുന്നു. കുറേ മോട്ടിവേഷണൽ ക്ലാസ് അല്ലാതെയും കേൾക്കുമായിരുന്നു. കുറച്ചധികം സ്റ്റോറീസ് കേൾക്കുമായിരുന്നു, കുറച്ച് സ്റ്റോറീസ് വായിക്കുമായിരുന്നു. അങ്ങനെയൊക്കെ കുറേ എക്സ്ട്രാ ആക്ടിവിറ്റീസ് ഞാൻ ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ മോട്ടിവേഷൻ ക്ലാസ് ഒക്കെ കേൾക്കുന്നതിലൂടെ നമുക്കൊരു എനർജി കിട്ടും, എന്നാൽ നമുക്കും അങ്ങനെ ചെയ്താൽ കൊള്ളാം എന്നുള്ളൊരു എനർജി നമുക്ക് പെട്ടെന്ന് വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പം അങ്ങനെ എന്തെങ്കിലും ഡിപ്രഷനിലോട്ടോ ഒരു സമാധാനക്കേട് അങ്ങനെ തോന്നുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള മോട്ടിവേഷൻ ക്ലാസ്സും കുറച്ച് കാര്യങ്ങളൊക്കെ കേൾക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒരു ഒരു ഊർജ്ജം കിട്ടുന്നതായിരിക്കും. കുറച്ചധികം പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വന്നെങ്കിലും ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ ഭാവി കുറച്ച് ഫ്യൂച്ചറൊക്കെ ഒന്ന് ഓക്കെ ആവുമല്ലോ, അല്ലെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് ഫാമിലിയായിട്ട് ജീവിക്കാമല്ലോ എന്നുള്ള രീതിയിലാണ് വന്നത്. അപ്പം അതിൽ ഞാൻ ഒത്തിരി സാറ്റിസ്ഫൈഡ് ആണ്. അപ്പം OET പഠിച്ചുകൊണ്ടിരിക്കുന്നവരും ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നവരും എല്ലാം ഈ വീഡിയോ കാണുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻസ് ആയിട്ട് ഇടുക. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye.